പണ്ട് ദിലീപിന്റെ ഒരു മീനത്തി താലികെട്ട് പടം ഇറങ്ങിയത്, ആ ഒരു വൈബ് തന്നെ ഒരു പടം.
മീരാസ്മിൻ ശക്തമായ തിരിച്ചുവരവാണ്. മീരാസ്മിൻ ലേഡി സൂപ്പർ സ്റ്റാറാണ്. എല്ലാവരും തന്നെ അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ മീര ജാസ്മിന്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ പുള്ളിക്കാരി. അതുപോലെ തന്നെ
കിടിലം കിടിലം, ഒന്നും പറയാനില്ല. paalum pazhavum അടിപൊളിയാണ്.
വണ്ടിയോടെ വണ്ടി എടാ, വണ്ടി വെക്കടാ, വണ്ടി വണ്ടി വണ്ടി.
ട്രെയിലർ കണ്ടപ്പോൾ ഇത്ര നന്നാണെന്ന് വിചാരിച്ചില്ല, പക്ഷേ ഇത്ര നന്നാവെന്ന് വിചാരിച്ചില്ല. ഇതിൽ സെന്റിമെന്റ്സ് ഉണ്ട്, കോമഡി, റൊമാൻസ്, ഫാമിലി എല്ലാം. മീരാസ്മിൻ ശക്തമായ തിരിച്ചുവരവാണ്. മീരാസ്മിൻ ലേഡി സൂപ്പർ സ്റ്റാറാണ്. എല്ലാവരും തന്നെ അഭിനയിച്ചിട്ടുണ്ട്. ഈ പടം യൂത്തിന് ഫാമിലിക്ക് എല്ലാം ഇഷ്ടപ്പെടും. എല്ലാം കൊണ്ട് ഭയങ്കര ഹിറ്റായി.
ഫാമിലി ബ്ലോക്ക് ബസ്റ്റർ ആണോ?
ഫാമിലിക്ക് ഇഷ്ടപ്പെടും, യൂത്തിന് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു പടമാണ്. യാതൊരു ലാഗും ഇല്ല, ഒന്നുമില്ല. നല്ലൊരു എല്ലാം കൊണ്ട് നല്ല പടമാണ്. എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു.
വി കെ പ്രകാശിന്റെ തിരിച്ചു വരുവാണ്.
വി കെ പ്രകാശ് തിരിച്ചുവരവ്, മീരാസ്മിൻ തിരിച്ചുവരവ്, എല്ലാവരും അശോകൻ എല്ലാവരും തന്നെ അഭിനയിച്ചത്. എല്ലാം കൊണ്ട് ഏഹ് മെസ്സി പറഞ്ഞാൽ പ്രണയത്തിന് പ്രായ പ്രശ്നമാണ് എന്ന ടോപ്പിക്കാണ്.
മെസ്സേജ് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? മെസ്സേജ് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ പടം?
വി കെ പ്രകാശിന്റെ മൂവിയല്ലേ, അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ട്. മീര ജാസ്മിന്റെ ഒരു തിരിച്ചുവരവ് തന്നെയാണ്. നല്ല സൂപ്പർ മൂവിയാണ്. ഒരു ഫാമിലി എന്റർടൈൻമെന്റ് കോമഡി മൂവിയാണ്. ഒരിക്കലും ഒരു ബോറിംഗ് ആയിട്ട് തോന്നിയില്ല. ക്ലൈമാക്സ് ഒക്കെ പൊളിച്ച് നല്ല രസമുണ്ട്. നല്ല രസമായിട്ട് സിനിമ ചെയ്തിട്ടുണ്ട്.
കോമഡിയാണോ ഇമോഷൻ ആണോ ഏറ്റവും കൂടുതൽ?
കോമഡി ആൻഡ് ഫാമിലി എന്റർടൈൻമെന്റ് മൂവിയാണ്. കംപ്ലീറ്റ് കോമഡി അല്ലെങ്കിൽ തന്നെ ഏഹ് നല്ല രീതിയിൽ അത് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്.
മീര ജാസ്മിൻ അല്ലാതെ ബാക്കി പെർഫോമൻസ് ഒക്കെ പറയുവാണെങ്കിൽ ആരൊക്കെയാണ്?
പെർഫോമൻസ് മീര ജാസ്മിൻ തന്നെയാണ് ഫുള്ള് നിറഞ്ഞ് ആടുന്നത് ആ സിനിമയിൽ.
ആ, paalum pazhavum, അതായത് പടം ഒരു ത്രൂ ഔട്ട് കോമഡി ഫിലിമാണ്. അതായത് നമുക്ക് എങ്ങനെ പറയാ, ഇപ്പൊ മീര ജാസ്മിന്റെ ഒരു തിരിച്ചു വരുക അങ്ങനെ വേണം പറയാൻ. പിന്നെ അഭിനയിച്ച എല്ലാവരും, അത് അശ്വിനൊക്കെ നല്ല രീതിയിൽ കോമഡി നല്ല നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പടത്തിനെ കുറിച്ച് മെയിൻ ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ പണ്ട് ദിലീപിന്റെ ഒരു മീനത്തി താലികെട്ട് പടം ഇറങ്ങിയത്, ആ ഒരു വൈബ് തന്നെ ഒരു പടം. അത് ഫുൾ കോമഡി ആയിട്ട് രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, ഒരു ഫാമിലി എന്റർടൈനറാണ്. അതെ അതെ. പഴ ആ അതെ, ആ പഴയ പോലെ, അതേ പഴയതിനേക്കാളും ഒന്നും കൂടി നന്നായോന്ന് ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ നന്നായിന്ന് പറയാം. കാരണം നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും അ- അഭിനയത്തിലായാലും ആ, എന്തിനായാലും നല്ല രസമായിട്ട് തോന്നുന്നു.
കിടിലം കിടിലം, ഒന്നും പറയാനില്ല. paalum pazhavum അടിപൊളിയാണ്.
ശരിക്കും പ്രേക്ഷകർക്ക് കൊടുക്കാൻ നല്ലൊരു ഗിഫ്റ്റാണോ ഇത്ര?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഫാമിലി ആയിട്ട് വന്നിരുന്ന് കാണേണ്ട സിനിമയാണ്. എന്താ പറയുക, റൊമാൻസ് ചെയ്യണവർക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പരിപാടിയാണ്. അതിനേക്കാളും കൂടുതൽ കോമഡികളെല്ലാം ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. മസ്റ്റായിട്ട് വന്ന് തിയേറ്ററിൽ കാണണം, അടിപൊളിയാണ്.
ഇനി നെക്സ്റ്റ് വർക്ക് ഏതാ?
ആരാ, എൻ്റെ ആണോ? ആ, ഞാൻ അടുത്തത് ഋഷി എന്ന് പറയുന്നത്, ഋഷി ശിവകുമാർ ഡയറക്ടർ. Thank you.
ഒത്തിരി നാളത്തെ ബ്രേക്കിന് ശേഷമാണോ വീണ്ടും ഒരു ചിത്രത്തിലേക്കുള്ള ഒരു
അതെ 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 നമ്മൾ ചെയ്യുമ്പോൾ നല്ലൊരു പരിപാടി ചെയ്യണമല്ലോ. എന്നും പ്രേക്ഷകനെ ഓർത്തിരിക്കുന്ന ഒരു പരിപാടിയാണല്ലോ. ചുമ്മാ ഒന്ന് ചെയ്തിട്ട് അതല്ലല്ലോ, ഉറപ്പായിട്ടും നല്ലൊരു സിനിമയാവും.
കട്ട വെയിറ്റിംഗ് ആണ്?
ഏ
യൂത്തിനും അതുപോലെ തന്നെ ഫാമിലിക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതും നമ്മൾ ഇന്നത്തെ ജനറേഷൻ ഫാമിലിയും നമ്മളെ മക്കളും മരുമക്കളും പേരക്കുട്ടികളും ഒക്കെ ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മൂവിയാണ്. പ്രത്യേകിച്ച് പിന്നെ മീര ജാസ്മിന്റെ കാര്യം ഞാൻ പറയണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ പുള്ളിക്കാരി. അതുപോലെ തന്നെ അശ്വിനും രണ്ടുപേരും കൂടെ ചേർന്നപ്പോ ഒരു പടം, ഒരു ഹിറ്റ് പടം കിട്ടിയെന്നുള്ളതാണ്.
എനിക്കൊന്ന് വഴക്ക് പറയുന്ന എനിക്കൊന്ന് വഴക്ക് പറയുന്ന അമ്മേന്ന് മാറി കുറച്ച് മകനെ സപ്പോർട്ടിങ്.
സൂപ്പർ ഹിറ്റാണ് പടം. ആ ഞാൻ ഞാൻ അങ്ങനെ എനിക്കതങ്ങനെ സാർ എനിക്കൂടെ വ്യത്യസ്തമായിട്ടൊരു ക്യാരക്ടർ തന്നതാ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും വിചാരിച്ചു ഞാൻ എല്ലാത്തിലും ചെയ്യുന്നതിൽ നിന്ന് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു അമ്മയാണ്. പക്ഷെ അത് ആ അത് ഞാൻ പറയണില്ല, അത് നിങ്ങൾ സിനിമ കണ്ടിട്ട് തീരുമാനിച്ചാൽ മതി അവസാനം.
എന്തായാലും ഇതിന്റെ ഒരു ടാർഗറ്റ് ഓഡിയൻസ് ശരിക്കും ആരായിരിക്കും?
ഏതാ
ടാർഗറ്റ് ഓഡിയൻസ് ശരിക്കും ഫാമിലി ആയിരിക്കുമോ?
യൂത്തിന് ഭയങ്കര ഇഷ്ടപ്പെടും. എനിക്ക് തോന്നുന്നു യൂത്താണ് ഇത് കൂടുതൽ എൻജോയ് ചെയ്തതെന്ന് തോന്നുന്നു. അവിടെ ഭയങ്കര സിനിമ കണ്ടോണ്ടിരിക്കുമ്പോൾ നമുക്ക് ഡയലോഗ്സ് ശരിക്കും കേൾക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഈ കയ്യടിയും ചിരിയും കാരണം അങ്ങനത്തെ ഒരു- അല്ലേ, ഭയങ്കര രസമായിരുന്നു. എനിക്കൊന്നും കൂടെ കാണണം. കാരണം വെച്ചാൽ ഈ ഭയങ്കര ബഹളമായിരുന്നു എല്ലാവരും ഈ ചിരിയും കയ്യടിയും കാരണം. അപ്പൊ ഇനി ഒന്നും കൂടെ കണ്ടാലേ, ഞാൻ പടം കണ്ടില്ല, ഇപ്പോഴാണ് ഞാൻ കണ്ടത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ നേരത്തെ കാണുമെന്ന് കാണാൻ പറ്റിയില്ല, ആ, കാണാൻ പറ്റിയില്ല. അപ്പൊ ഇപ്പോഴാണ് കണ്ടത്.
എടാ വണ്ടി വെക്കടാ, വണ്ടി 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 വെക്കടാ, വണ്ടി വെക്കടാ. വാ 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 വാ. എവിടെ എവിടെ എവിടെ? ഇവിടെ അല്ലേ? വാ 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 വാ.
ചേട്ടാ,
വണ്ടി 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 വണ്ടി. വാ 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 വാ.
എല്ലാം എല്ലാം മതി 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 മതി.
റിപ്പോർട്ട് വായിച്ചിരുന്നോ?